മലയാളികളുടെ പ്രിയ താരമാണ് manju warrier. കരിയറിൽ തിളങ്ങി നിന്ന സമയത്ത് അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്ന താരത്തിന്റെ രണ്ടാം വരവ് സൃഷ്ടിച്ചത് അത്ഭുതങ്ങളായിരുന്നു. മലയാളത്തിലും തമിഴിലും സൂപ്പർ താരങ്ങളുടെ നായികയായാണ് മഞ്ജു ഇപ്പോൾ അഭിനയിക്കുന്നത്. ബോളിവുഡിൽ 40 വയസ്സ് പിന്നിട്ട നടിമാർക്ക് പോലും ലഭിക്കാത്ത താരമൂല്യമാണ് മഞ്ജുവിന് ലഭിക്കുന്നത്. 46-ലും 20-ന്റെ ചെറുപ്പമാണ് താരം കാത്തു സൂക്ഷിക്കുന്നതെന്ന് പല ആരാധകരും പറയാറുണ്ട്. ഈ ചെറുപ്പത്തിന്റെ രഹസ്യം എന്താണെന്ന് പലരും ചോദിച്ചിട്ടുണ്ടെങ്കിലും കൃത്യമായ ഉത്തരം മഞ്ജു നൽകിയിട്ടില്ല. എന്നാൽ ഇതിനെക്കുറിച്ച് aesthetic physician doctor Fathima Nilufar Sharif ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞ വാക്കുകളാണ് വൈറലായിരിക്കുന്നത്. Manju warrier കോസ്മെറ്റിക് സർജറികളൊന്നും ചെയ്തിട്ടില്ല. അവർ സർജറി ചെയ്തതാണോ എന്ന് പലരും ചോദിക്കും. എന്നാൽ അവർ ഒരു സർജറിയും ചെയ്തിട്ടില്ല. മഞ്ജു തന്നെ കഷ്ടപ്പെട്ടും കൃത്യമായ ന്യൂട്രീഷൻ സപ്ലിമെന്റ് എടുത്തുമാണ് ഈ മാറ്റം വന്നത്. നല്ല ലൈഫ് സ്റ്റൈലുമാണ്. കൃത്യമായി ഉറങ്ങുന്നു, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നു. ഇപ്പോൾ ക്ലിനിക്കിൽ 6 മാസത്തിലൊരിക്കൽ ഒരു റിവ്യൂവിന് വരേണ്ട ആവശ്യമേ ഉള്ളൂ. അവരുടെ സ്കിൻ സ്റ്റേബിൾ ആണെന്നും ഡോക്ടർ പറഞ്ഞു. എന്നാൽ ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയ വലിയ രീതിയിലുള്ള ചർച്ചകൾ വന്നപ്പോൾ ഇപ്പോൾ അതിനെല്ലാം ഒരു അവസാനമായി എന്ന് വേണം കരുതാൻ. നിങ്ങളൊരു manju warrier ഫാൻ ആണെങ്കിൽ I like Manju എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.